കണ്ണമാലി chellanam മേഖലകളിൽ കടലാക്രമണം രൂക്ഷമായി തുടരുകയാണ്. ഇന്ന് ഉച്ചയോടെ വലിയ രീതിയിലുള്ള കടൽക്കയറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ അവിടെ നിന്നും കടൽ അടിച്ച് കയറി ഇപ്പോൾ വീടുകളിലേക്ക് റോഡുകളിലേക്കൊക്കെ കടൽ കയറുന്ന ഒരവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മണിക്കൂറുകളിലേക്കാൾ കൂടുതൽ വലിയ രീതിയിൽ കടൽ കയറുന്ന ഒരു അവസ്ഥ, റോഡ് ഏതാണ് തോട് ഏതാണ് എന്ന് തിരിച്ചറിയാൻ സാധിക്കാത്ത ഒരു അവസ്ഥ തന്നെയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. എല്ലാ വീടുകളിലേക്കും വെള്ളം കയറി ഭക്ഷണം പാകം ചെയ്യാനോ വീടിനുള്ളിൽ കിടന്നുറങ്ങാനോ സാധിക്കാത്ത അതിഭീകരമായിട്ടുള്ള അവസ്ഥ തന്നെയാണ് കണ്ണമാലിക്കാർ അനുഭവിക്കുന്നത്. നമ്മളുള്ള സ്ഥലത്ത് പോലും അത്രയധികം വലിയ ബുദ്ധിമുട്ട് ആളുകൾ നേരിടുന്നു. ഇവരുടെ ഒരു ദുരിതത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. എല്ലാ വർഷവും ഇത്തരത്തിൽ വെള്ളം കയറുന്ന സമയത്ത് ഇവർ പരാതികൾ നൽകും, ഒരുപാട് സമരങ്ങൾ ചെയ്യും. എന്നാലും യാതൊരു വിധത്തിലുള്ള പരിഹാരവും ഇതുവരെയായിട്ടും ആയിട്ടില്ല. അതിൽ വലിയ പ്രതിഷേധത്തിൽ തന്നെയാണ് ഇവിടെയുള്ള ആളുകൾ ഉള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇത്തരത്തിൽ കടലിൽ ഇറങ്ങി നിന്ന് വരെ അവർ പ്രതിഷേധം നടത്തിയിരുന്നു. പക്ഷേ യാതൊരു വിധത്തിലുള്ള പരിഹാരവുമില്ല. 3 മാസത്തിനകം ഈ കടൽ ഭിത്തിയുടെ നിർമ്മാണം ആരംഭിക്കും, അല്ലെങ്കിൽ കല്ല് കൊണ്ടുവന്ന് ഇടാനുള്ള നടപടികൾ ചെയ്യുമെന്നൊക്കെ പറഞ്ഞതാണ്. എന്നാൽ അതിൽ യാതൊരു വിധത്തിലുള്ള തീരുമാനവുമായിട്ടില്ല. നിർമ്മാണങ്ങൾ ഒരു തരത്തിലും അതിന്റെ ആരംഭഘട്ടമോ അല്ലെങ്കിൽ ഒന്നും തന്നെ തുടങ്ങിയിട്ടില്ലാത്ത ഒരവസ്ഥ, അത്രയധികം ബുദ്ധിമുട്ടേറിയ ഒരവസ്ഥ തന്നെയാണ്. ചേട്ടാ, എന്താണ് അവസ്ഥ നിലവിൽ? എന്താണ് നിലവിലെ ഒരു അവസ്ഥ എന്താണ്?
ഇങ്ങനെ നിലവിലെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാ സ്ഥലവും മുങ്ങി ഇതായിട്ട് ഇങ്ങനെ, അല്ലാണ്ട് എല്ലാവരും കാണുന്നതല്ലേ.
ചേട്ടന്റെ വീട് ഇവിടെ അടുത്താണ്.
എൻ്റെ വീടടുത്ത് തന്നെ വെള്ളം കയറുന്നുണ്ട്.
വീട്ടിലൊക്കെ വെള്ളം കയറി. ഇനിയിപ്പോ മാറാനുള്ള ഇത് നോക്കുകയാണോ?
മാറേണ്ട കണ്ടീഷനാണ് ഇപ്പം. എങ്ങോട്ട് പോകുന്നുള്ള അറിയില്ലല്ലോ.
എല്ലാ വർഷവും ഇത് തന്നെയാണ്. ഇവിടെ നിന്ന് കുറെ പേരൊക്കെ മാറി താമസിക്കും. പക്ഷെ ഇവർ പറയുന്നത് എത്ര നാൾ നമ്മളിങ്ങനെ മാറി താമസിക്കും എന്നുള്ളതാണ് ഇവർ ചോദിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അത്രയധികം എല്ലാ വർഷവും ഇവർ ഈ ദുരിതം അനുഭവിക്കുന്നു, മാറി താമസിക്കുന്നു. എന്നാൽ ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം ഇതിനാകുന്നില്ല എന്നുള്ളതാണ് ഇവരുടെ ഏറ്റവും വലിയ ഒരു സങ്കടം എന്ന് പറയുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ വലിയ ഒഴുക്ക് കൂടിയുണ്ട് ഇതിൽ. പ്രായമായ ആളുകളുണ്ട്, ചെറിയ കുട്ടികളുണ്ട്, രോഗികളുണ്ട്. ഇവരെല്ലാവരും അനുഭവിക്കേണ്ടത് ഇതേ അവസ്ഥ തന്നെയാണ്. വീടുകൾക്കുള്ളിലേക്ക് വെള്ളം കയറുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥ, വളരെ പ്രായമായിട്ടുള്ള ആളുകൾ എങ്ങോട്ട് പോകും എന്ന് അറിയാത്ത അവസ്ഥ, കുട്ടികളെയും കൊണ്ട് എങ്ങോട്ട് പോകുമെന്ന് അറിയാൻ സാധിക്കാത്ത അവസ്ഥ, മറ്റ് വളർത്തു മൃഗങ്ങളുണ്ട്, അവരെയും കൊണ്ട് എങ്ങോട്ട് പോകുമെന്നറിയാൻ സാധിക്കാത്ത അത്രയധികം വളരെ ദുരിതപൂർണമായിട്ടുള്ള അവസ്ഥയാണ്. ഈ വലിയ ഒഴുക്കുള്ളതിനാൽ എങ്ങോട്ടേക്കും നീങ്ങാൻ സാധിക്കാത്ത അവസ്ഥ കൂടിയുണ്ട്. അത്രയധികം ബുദ്ധിമുട്ടേറിയ ഒരു സമയത്താണ്, അല്ലെങ്കിൽ അത്രയധികം ബുദ്ധിമുട്ടേറിയ ഒരു സാഹചര്യമാണ് കണ്ണമാലി ഭാഗങ്ങളിലുള്ളത്. 3 മാസത്തിനകം ഇത്തരത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാമെന്ന് പറഞ്ഞിരെങ്കിലും ഇതുവരെയായിട്ടും ഒരു നടപടിയും ഒന്നും തന്നെ ആയിട്ടില്ല. മാത്രമല്ല, ഈ ഒരു വീടുകളിലും ഈ പരിസര പ്രദേശങ്ങളിലുമൊക്കെ വെള്ളം കയറിയതോടെ മലിനജലം ഒഴുകി വരുന്ന ഒരു സാഹചര്യം, അതായത് കക്കൂസ് മാലിന്യമടക്കം ഈ റോഡുകളിലൂടെ ഒഴുകി വരുന്ന അവസ്ഥ, വീടുകളിൽ കയറുന്ന അവസ്ഥ, സാംക്രമിക രോഗങ്ങളടക്കം പടരുന്ന ഒരു അവസ്ഥയിലേക്ക് കൂടി കാര്യങ്ങൾ പോകുകയാണ്. അത്രയധികം രൂക്ഷമായ ഒരു സാഹചര്യം, അത്രയധികം ബുദ്ധിമുട്ടേറിയ ഒരു സാഹചര്യത്തിലൂടെയാണ്. അതിലാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ കൊച്ചുകുട്ടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങേണ്ടി വരുന്നത് ഈ വെള്ളത്തിനുള്ളിൽ കൂടിയാണ്. മാത്രമല്ല ഇവരുടെ സ്കൂൾ അടുത്ത മാസം സ്കൂൾ തുറക്കുമ്പോൾ എങ്ങനെ സ്കൂളിലേക്ക് പോകും, പാഠപുസ്തകങ്ങൾ നനയുന്ന ഒരവസ്ഥ, മറ്റ് പാത്രങ്ങൾ, വീട്ടിനുള്ളിലെ സാമഗ്രികൾ എല്ലാം നനഞ്ഞ് നശിച്ചു പോകുന്ന ഒരവസ്ഥയിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. വരും മണിക്കൂറുകളിൽ ഈ കടൽക്കയറ്റം രൂക്ഷമാകുമെന്നാണ് ഇവർ പറയുന്നത്. എത്രയും വേഗം ഇതിനൊരു പരിഹാരം കാണണം എന്നുള്ള അവസ്ഥയിലാണ് ഇവർ നിലവിൽ ഉള്ളത്. അത്രയധികം ബുദ്ധിമുട്ടേറിയ ഒരു സാഹചര്യമാണുള്ളത്. അഷ്റഫ് മുഹമ്മദിനൊപ്പം ലിഡിയ ജേക്കബ്, MediaOne, Kochi.